എല്ലാവർക്കും നമസ്കാരം. 18-ാം IPL സീസണിലെ ഫസ്റ്റ് മാച്ച് KKR versus RCB മത്സരം കൊൽക്കത്തയിൽ വെച്ചായിരുന്നു ആദ്യ മത്സരം. ആ ഒരു മത്സരം ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അതായത് കൊൽക്കത്തയെ 7 വിക്കറ്റിന് തോൽപ്പിച്ച് ഫസ്റ്റ് മാച്ച് RCB വിജയിച്ചിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ RCB ഫാൻസിന് ആഘോഷിക്കാനുള്ള ഒരു രാത്രി തന്നെയാണിത്. കാരണം എന്ന് പറയുന്നത് കൊൽക്കത്തയെ അവരുടെ ഹോം ഗ്രൗണ്ടിൽ വെച്ചിട്ട് തോൽപ്പിക്കുക എന്ന് പറയുന്നത് അതൊരു നിസാര കാര്യമല്ല. കാരണം അതിനൊരു ഇരട്ടി മധുരം കൂടെ ഉണ്ടാവും. മാത്രമല്ല ഇന്നത്തെ ഒരു കളി നടക്കുമോ ഇല്ലയോ എന്നും കൂടെ ഒരു സംശയം രാവിലെ മുതൽ എല്ലാവർക്കും ഉണ്ടായിരുന്നു. കാരണം കൊൽക്കത്തയിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് രാവിലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ കളി ഉപേക്ഷിക്കാനൊക്കെ സാധ്യതയുണ്ട് എന്ന്. പക്ഷേ അങ്ങനെ ഉപേക്ഷിച്ചില്ല, മഴ പെയ്തില്ല. കളി 20 ഓവറിൽ തന്നെ മുഴുവനായിട്ടും അവർക്ക് കളിക്കാൻ സാധിച്ചു. നല്ലൊരു വിജയത്തോടു കൂടി RCBക്ക് തുടങ്ങാൻ സാധിച്ചു. എന്തായാലും ഇത്തവണയെങ്കിലും RCBന് ആ ഒരു കപ്പ് ഒന്ന് കിട്ടിയാൽ മതിയായിരുന്നു. കാരണം എത്ര കാലമായിട്ട് തുടങ്ങിയിട്ടല്ലേ. അവർക്ക് അത്യാവശ്യം നല്ല ബാറ്റിംഗ് ഉള്ള സ്ട്രോങ് ആയിട്ടുള്ള പ്ലേയേഴ്സ് ഉണ്ട്. പക്ഷേ ഒരിക്കലും അവർക്ക് കപ്പിനരികിലേക്ക് എത്താനുള്ള ഒരു അവസരം ഇതുവരെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഈ സീസണിലെങ്കിലും അവർക്ക് കിട്ടാനുള്ള ഒരു ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് തന്നെ പറയാം. ഈ ഒരു മാച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് തുടക്കത്തിൽ തന്നെ തോന്നിയത് കൊൽക്കത്ത അത്യാവശ്യം അഗ്രസീവായിട്ട് തന്നെയാണ് തുടങ്ങിയത്. ഈ ഒരു മാച്ച് തുടക്കത്തിൽ തന്നെ എനിക്ക് തോന്നിയത് ഇവരൊരു 200-ന്റെ മേലെയൊക്കെ പോകാനുള്ള സാധ്യത ഉണ്ടെന്നാണ്. തുടക്കത്തിൽ തന്നെ ഡീകോക്ക് ഫസ്റ്റ് ബോൾ boundary അടിച്ചുകൊണ്ടാണ് തുടങ്ങിയത്. പിന്നീട് ഒരു ഡീകോക്കിൻ്റെ ഒരു ക്യാച്ച് RCB miss ചെയ്തിട്ടുണ്ട്. അതൊരു സിമ്പിൾ ക്യാച്ചായിരുന്നു. സിമ്പിൾ ക്യാച്ചിന് നമുക്ക് പറയാനായില്ല. അത്യാവശ്യം നല്ല ഹൈറ്റിൽ പോയൊരു ബോളായിരുന്നു അത്. അത് ക്യാച്ച് ചെയ്യാൻ പറ്റിയില്ല, നിലത്ത് വീണുപോയി. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ കരുതി എല്ലാം പോയി, ഇനി RCBക്ക് ഒന്നും ചെയ്യാനില്ല, കൊൽക്കത്ത അടിച്ച് ഒരു 200-ന്റെ മുകളിലൊക്കെ എത്തിക്കുമെന്ന്. പക്ഷേ ആ ഓവറിൽ തന്നെ ഡീകോക്ക് വിക്കറ്റ് നഷ്ടമായി. പിന്നെ ഒരു എന്താ പറയുക, ഒരു 2-3 ഓവർ വരെ അത്യാവശ്യം 9-ന് ഒരു വിക്കറ്റ് ആ ഒരു നിലയിലായിരുന്നു 3 ഓവർ കഴിയുമ്പോൾ. പിന്നീട് നരനും രഹാനയും കൂടെ അത്യാവശ്യം നല്ലോണം RCB ബോളേഴ്സിനെ പഞ്ചിക്കിട്ടിട്ടുണ്ട്. അവർ 10 ഓവർ കഴിയുമ്പോൾ 100 ക്രോസ് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ വിക്കറ്റ് അവർക്ക് നഷ്ടപ്പെടുമ്പോൾ 107 റൺസ്. 107 റൺസിൽ നിൽക്കുമ്പോഴാണ് സുനിൽ നായർ ഔട്ടാവുന്നത്. പിന്നീട് രഹാനയായിരുന്നു ഔട്ടായത്. പക്ഷേ രഹാനയും അത്യാവശ്യം RCB ബോളേഴ്സിനെ നല്ലോണം പഞ്ചിക്കിട്ടിട്ടുണ്ട്. പിന്നീട് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് KKRന്റെ ഇങ്ങനെ വിക്കറ്റ് നഷ്ടമായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആദ്യത്തെ ഒരു 10 ഓവറിന് ശേഷം വലിയൊരു ഗെയിം KKRന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു 2-ഓ 3-ഓ ഓവർ കൂടെ ഈ സുനിൽ നായരും അതേപോലെ തന്നെ രഹാനയും കൂടെ അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഈ ഗെയിം മൊത്തത്തിലൊന്ന് മാറുമായിരുന്നു. പക്ഷേ ഈ ഒരു 2 വിക്കറ്റ് നഷ്ടപ്പെട്ടതോടുകൂടി തന്നെ KKRന്റെ കാര്യം ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അങ്ങനെയാണ് അവർ 174 റൺസ് എടുത്തത്. പിന്നെ 8 വിക്കറ്റും അവരുടെ നഷ്ടമായിട്ടുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു കൊൽക്കത്തയുടെ ഒരു ബാറ്റിംഗ്. എന്തായാലും കൊൽക്കത്ത അത്യാവശ്യം തുടക്കത്തിലൊക്കെ അത്യാവശ്യം നല്ലോണം കളിച്ചിട്ടുണ്ട്. കളിച്ചിട്ടില്ല എന്നൊന്നും നമുക്ക് പറയാനാവില്ല. പിന്നീട് RCB ബാറ്റിങ്ങിന് ഇറങ്ങിയപ്പോൾ ഈ കോഹ്ലിയും അതേപോലെ തന്നെ ഫിൽസാട്ടും കൂടെ ഈ ഒരു കൊൽക്കത്ത എങ്ങനെയാണോ തുടങ്ങിയത് അതേപോലെ തന്നെയാണ് തുടങ്ങിയത്. ഫിൽസാട്ട് ഫസ്റ്റ് ബോൾ തന്നെ ബൗണ്ടറി അടിച്ചിട്ടാണ് തുടങ്ങിയത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അത് ഇഷ്ടപ്പെട്ടു. ഫിൽസാട്ടിൻ്റെ എല്ലാ ഷോട്ടും ഉണ്ടല്ലോ കിട്ടില്ലെന്നാണ്. എന്താ പറയുക, തുടക്കത്തിൽ തന്നെ നല്ലോണം എല്ലാവരെയും പഞ്ഞിക്കിട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ എന്നാ വരുൺ ചക്രവർത്തി, ആ പുള്ളിക്കാരനെയൊക്കെ എനിക്ക് തോന്നുന്നു ഒരു ഓവറിൽ 21 റൺസിൽ കൂടുതലെങ്ങാനും അടിച്ചിട്ടുണ്ട് ഈ ഫിൽസാട്ട്. അത്യാവശ്യം നല്ലോണം എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട് കൊൽക്കത്ത ബൗളേഴ്സിന്. അതേപോലെ തന്നെ കോഹ്ലിയുടെ ഈ ഫിൻസാൾട്ട് ഇങ്ങനെ അടിച്ച് കയറി വരുന്നതാണ്. അപ്പോഴാണ് കോഹ്ലി ഇങ്ങനെ പെട്ടെന്ന് ഒരു 2 സിക്സ് ഒരുമിച്ച് അടിക്കുന്നത്. നീ അങ്ങനെ അടിക്കണ്ട, ഞാനും കൂടെ ഉണ്ട് എന്ന് പറഞ്ഞ് രണ്ട് ഒരേ ഷോട്ട് എന്ത് ഭംഗിയായിട്ട്, അതായത് അളന്ന് മുറിച്ചിട്ട് ബൗണ്ടറി ലൈനിൻ്റെ അപ്പുറത്തേക്ക് ഇടുക എന്നൊക്കെ പറയുന്നത് എന്ത് മനോഹരമാണ്. നമ്മൾ ഈ IPL മാച്ചിലൊക്കെ പലരും സിക്സ് അടിക്കുന്നതൊക്കെ മുമ്പും കണ്ടിട്ടുണ്ട്. അതായത് ഇങ്ങനെ ഭയങ്കര അഗ്രസീവായിട്ട് ഇങ്ങനെ മസിലൊക്കെ പിടിപ്പിച്ച് അങ്ങനെയൊക്കെ സിക്സ് അടിക്കുന്നത്. കാരണം ഇത് വളരെ കൂളായിട്ട് കോഹ്ലി നിന്ന നിപ്പിൽ ഒന്ന് തോണ്ടിയാൻ കിട്ട് ബൗണ്ടറി ലൈനിൻ്റെ അപ്പുറം എത്തിച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ പറയുന്നില്ലേ, ഒരു എക്സ്പീരിയൻസ് പ്ലെയർ കളിക്കുമ്പോൾ ഒരു വ്യത്യാസം. ശരിക്കും പറഞ്ഞാൽ കോഹ്ലി ഇന്നത്തെ ഇതിൽ തകർത്തിട്ടുണ്ട്. 50+ എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. 59, അതായത് 36 ബോളിലാണ് 59 എടുത്തത്. 163 സ്ട്രൈക്ക് റേറ്റ് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഫിൻസാൾട്ടും 56 എടുത്തിട്ടുണ്ട്. 31 ബോളിലാണ് എടുത്തത്. 180 ആണ് പുള്ളിക്കാരൻ്റെ സ്ട്രൈക്ക് റേറ്റ്. അത്യാവശ്യം എല്ലാവരെയും നല്ലോണം മഞ്ഞി കിട്ടുകൊണ്ട് തന്നെയാണ് പുള്ളി അവിടെ നിന്ന് പോയത്. പിന്നെ കോഹ്ലി നോട്ട് ഔട്ടായിരുന്നു, അവസാനം വരെ ഉണ്ടായിരുന്നു. അവസാനം വന്ന പടിദർ ക്യാപ്റ്റൻ പുള്ളിക്കും പിന്നെ അത്യാവശ്യം എന്താ പറയുക, സ്ട്രെയിനൊന്നും അല്ലെങ്കിൽ ഒരു ടെൻഷനൊന്നും ആവേണ്ട കാര്യമില്ല. ആ ഒരു സമയത്ത് തന്നെ അത്യാവശ്യം വിജയം RCBക്ക് ഉറപ്പിച്ചിട്ടുണ്ട്. ആ സമയത്താണ് പുള്ളി ഇറങ്ങി വന്നത്. പുള്ളിയും 16 ബോളിൽ 34 റൺ എടുത്തിട്ടുണ്ട്. അതിൽ 4 ഫോർ ഉണ്ട്, ഒരു സിക്സും ഉണ്ട്. അതേപോലെ തന്നെ കോഹ്ലി 4 ഫോർ അടിച്ചിട്ടുണ്ട്, 3 സിക്സും. പിന്നെ ഫിൻസാൾട്ട് 9 ഫോറും 2 സിക്സും. എല്ലാവരും ബൗണ്ടറി ലൈന് പറപ്പിച്ചിട്ടുണ്ട് അത്യാവശ്യം KKRൻ്റെ ബോളേഴ്സിനെ. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ഒരു രാത്രി RCB ഫാൻസിന് ആഘോഷിക്കാനുള്ള വകകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നല്ലൊരു ഗെയിമായിരുന്നു. അത് IPLൻ്റെ ഉദ്ഘാടന മത്സരം എന്നൊക്കെ പറയുമ്പോൾ ഫാൻസിനൊക്കെ അത്യാവശ്യം ആഘോഷിക്കാനുള്ള വക എന്തൊക്കെയൊക്കെ ഉണ്ടാവണം. അതൊക്കെ ഇതിലുണ്ടായിരുന്നു. അത്യാവശ്യം രണ്ട് ടീമും അത്യാവശ്യം നല്ലോണം കളിച്ചിട്ടുണ്ട്, നല്ലോണം ബാറ്റ് ചെയ്തിട്ടുണ്ട്, ബോൾ ചെയ്തിട്ടുണ്ട്. ബോളിങ് രണ്ടുപേരുടെയും കാര്യം അങ്ങനെ എടുത്തു പറയാൻ പറ്റില്ല. പിന്നെ എനിക്ക് എടുത്തു പറയാൻ തോന്നുന്നത് കൃണാൾ 2 വിക്കറ്റ്, അത് സൂപ്പർ. അത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ആ ഒരു 2 വിക്കറ്റ് കൃണാൽ എടുത്തത്. പിന്നെ ഈ ഗെയിമിൽ ഏറ്റവും സങ്കടകരമായിട്ട് തോന്നിയത് ആ വരുൺ ചക്രവർത്തിയാണ്. വരുൺ ചക്രവർത്തി എന്തിനാണ് ആ സമയത്ത് ക്യാപ്റ്റൻ വിളിച്ച് ബോൾ കൊടുത്തതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. പുള്ളിക്കാരൻ്റെ എത്ര 4 ഓവറെങ്ങാനും ചെയ്തിട്ടുണ്ട്. അതിൽ 43 റണ്ണാണ് വരുൺ ചക്രവർത്തി കൊടുത്തത്. അത് ഒരു ഓവറിൽ തന്നെ എനിക്ക് തോന്നുന്നു 20 21 റണ്ണ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ വൈഭവ് 3 ഓവറേ ചെയ്തിട്ടുള്ളൂ. പുള്ളിക്കാരൻ 42 റണ്ണ് കൊടുത്തിട്ടുണ്ട്. ഇവർ രണ്ടുപേർക്കും നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. വരുൺ ചക്രവർത്തിക്ക് ഒരു വിക്കറ്റ് കിട്ടിയിട്ടുണ്ട്, പക്ഷേ വൈഭവിന് അതും കിട്ടിയിട്ടില്ല. പിന്നെ സുനിൽ നാരൻ പുള്ളിക്കാരൻ ചെയ്തിട്ടുണ്ട്, അത്യാവശ്യം റണ്ണൊന്നും വിട്ടു കൊടുത്തിട്ടില്ല, അത്യാവശ്യം ബോൾ ചെയ്തിട്ടുണ്ട്. അത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ ഹർഷിത് റാണ, അത് പുള്ളിയും ബോൾ ചെയ്തിട്ടുണ്ട്. അധികം റണ്ണൊന്നും വിട്ടു കൊടുത്തിട്ടില്ല, അത്യാവശ്യം നല്ല ബോളിംഗ് ഒക്കെ ആയിരുന്നു. എന്തായാലും ഇന്നത്തെ ഈ ഒരു മാച്ച് മൊത്തത്തിൽ അടിപൊളിയായിരുന്നു. എന്തായാലും ഈ ഒരു മാച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് താഴെ കമൻറ്റ് ചെയ്യാം.